Never let a snake bite you twice എന്നൊരു ചൊല്ലുണ്ട്. ഒരു പാമ്പ് രണ്ടു വട്ടം കടിക്കാൻ ഇടയാക്കരുത്. പത്തി ഉയർത്തുമ്പോൾ തന്നെ തല്ലി ഒതുക്കിയില്ലെങ്കിൽ കടിയേറ്റെന്ന് വരും. എന്നിട്ടും എല്ലാ പള്ളികളിലും ജനം തിങ്ങി നിറഞ്ഞു. തിരുവോസ്തി തികയാതെ വന്നു. ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് മണിയുടെ കുർബാനയ്ക്ക് നിങ്ങൾ കിടക്കപ്പായും കൊണ്ട് വന്നേക്ക് എന്നാണ് മുട്ടം സെൻറ് മാർട്ടിൻ പള്ളിയിലെ വികാരി കുർബാനയെയും ജനങ്ങളെയും പരിഹസിച്ചത്. എന്ന് വെച്ചാൽ എന്തിനും ഏതിനും ചില ചട്ടങ്ങളും പൊതുമര്യാദകളും പാലിക്കേണ്ടതുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ നാട്ടിൽ റോഡിൽ ഇടതുവശത്തു കൂടിയാണ് വണ്ടി ഓടിക്കേണ്ടത് എന്ന് നിയമമുണ്ടായിരിക്കെ അത് പറ്റില്ല, ഞാൻ വലതുവശത്തു കൂടിയേ ഓടിക്കൂ എന്നൊരാൾ വാശി പിടിച്ചാൽ ഒന്നുകിൽ അടികൊള്ളും, അല്ലെങ്കിൽ അപകടത്തിൽപ്പെടും. ഓഫീസിൽ ഒൻപത് മണിക്ക് എത്തണമെന്ന് നിയമമുണ്ടായിരിക്കെ ഞാൻ പതിനൊന്ന് മണിക്കേ വരൂ എന്നൊരാൾ പറഞ്ഞാൽ നിനക്ക് വീട്ടിലിരിക്കാം എന്ന് മേലധികാരികൾ പറയും. പുതിയതായി പട്ടാളത്തിൽ ചേർന്ന യുവാവിനോട് രാവിലെ അഞ്ച് മണിക്ക് ഗ്രൗണ്ടിലെത്തണമെന്ന് പറയുമ്പോൾ ഏയ് അത് പറ്റില്ല, ഞാൻ എട്ട് മണി വരെ ഉറങ്ങുന്ന ആളാ എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഒന്നുകിൽ പിടിച്ചകത്തിടും, അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞു വിടും. ഇതാണ് നിയമ സംവിധാനങ്ങളുടെ നിലനിൽപ്പ്. ഇതൊക്കെ അറിയാമായിട്ടും എല്ലാ കൽപ്പനകളും നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് കുറച്ച് വൈദികർ സീറോ മലബാർ സഭയിലുണ്ടാക്കിയ അതിനീചവും അതിരുകൾ ഭേദിക്കുന്നതുമായ അക്രമങ്ങൾ കാണിച്ചിട്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ നിസ്സംഗരും നിഷ്ക്രിയരും നിലപാടില്ലാത്തവരുമാകുന്നെങ്കിൽ, എങ്ങനെ ആയാലും നമുക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ, നിങ്ങൾ നിശബ്ദരായിരിക്കുന്നെങ്കിൽ അതിനർത്ഥം പുരോഹിത പ്രമാണികൾ സഭയെ ദ്രോഹിക്കുന്നതിൽ, ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നതിൽ നിങ്ങളും കൂട്ടുനിൽക്കുകയാണ് എന്ന് തന്നെയാണ്. ഉള്ളിൽ രോഷമുണ്ടെങ്കിലും ആരെയൊക്കെയോ പേടിച്ചിട്ട് എല്ലാം തെറ്റാണെന്നറിഞ്ഞിട്ടും എന്തെങ്കിലുമൊക്കെ മോഹങ്ങളും ലക്ഷ്യങ്ങളും ഉള്ളിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾ ഈ നിഷേധികൾക്കൊപ്പം ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ സംശയമില്ല, നിങ്ങളും അവരുടെ അണിയിൽ തന്നെ. പള്ളികളിലെ കൈക്കാരന്മാർ, കപ്യാർമാർ, മതാധ്യാപകർ, പള്ളി കമ്മിറ്റിക്കാർ, കണക്കെഴുത്തുകാർ, ഗായക സംഘം തുടങ്ങി ഒരു ഇടവകയുടെ സുഗമമായ നിലനിൽപ്പിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവരെ ഈ വൈദിക നിഷേധികൾ ചെയ്യുന്നത് തെമ്മാടിത്തരമാണ് എന്ന് നിങ്ങളുടെ മനസാക്ഷി പറയുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുവിനും സഭയ്ക്കും സത്യവിശ്വാസത്തിനും സാക്ഷികളാവുക. താൽക്കാലികമായ മറ്റെന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും നിങ്ങളുടെ മനസ്സിൽ സത്യവിശ്വാസത്തിനും സത്യത്തിനും വേണ്ടി നിലകൊണ്ടു എന്ന് നിത്യമായൊരു സംതൃപ്തിയും ആത്മാഭിമാനവും ബാക്കിയുണ്ടാവും. എന്നെങ്കിലും ഒരു ദിവ്യാത്ഭുതം സംഭവിക്കും. അതുവഴി ഈ സഭ സർവ പ്രശ്നങ്ങളിൽ നിന്ന് ഉയർത്തു വന്ന് വെട്ടിത്തിളങ്ങുമെന്ന് അന്ധമായി ആഗ്രഹിച്ചും വിശ്വസിച്ചുകൊണ്ട് നാം ഇങ്ങനെ ഇരുട്ടിൽ തപ്പിത്തടയുന്നത് അർത്ഥരഹിതമാണ്. എറണാകുളം അങ്കമാലി രൂപതയിൽ പതിറ്റാണ്ടുകളായി നീറിപ്പോഞ്ഞു കിടന്ന തർക്കങ്ങൾ അടുത്ത കാലത്ത് ആളിക്കത്താൻ തുടങ്ങിയപ്പോൾ തന്നെ മേലധികാരികൾ വെള്ളം പമ്പ് ചെയ്യേണ്ടതായിരുന്നു. കലാപകാരികൾക്കെതിരെ വടിയും നടപടിയും എടുക്കേണ്ടതായിരുന്നു. സൂചി കൊണ്ടെടുക്കാമായിരുന്നത് തൂമ്പ കൊണ്ടല്ല, ഇപ്പോൾ ജെ സി ബി കൊണ്ടുപോലും എടുക്കാൻ വയ്യാത്ത അവസ്ഥയിലായി. കർദിനാൾ ആലഞ്ചേരിയെ ഭൂമിക്കേസിൽ കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർ തന്നെ വ്യാജരേഖയുണ്ടാക്കി. തുടർന്ന് വിമതരുടെ തേരാളികളായ സെബാസ്റ്റ്യൻ ഇടയന്ത്രം, ജോസ് പുത്തൻ വീട്ടിൽ എന്നിവരെ സ്ഥലം മാറ്റി. ബിഷപ്പ് ജേക്കബ് മനത്തോടത്ത് തൽക്കാല ചുമതലയിൽ വന്നു. ഇതങ്ങനെ പിള്ളകളിയല്ല എന്ന് മനസ്സിലായ മനത്തോടത്ത് വളരെ പെട്ടെന്ന് കളമൊഴിഞ്ഞു. പിന്നെ ആന്റണി കരിയിൽ വന്നു. സന്ധിയുണ്ടാക്കാൻ വന്ന അയാൾ, അയ്യോ സാറേ അയൽവക്കക്കാരെ ഞങ്ങളുടെ വീട്ടിൽ കള്ളം കേറി
കള്ളൻ കേറി. അതിലൊന്നൊരു കറുമ്പൻ, ഒന്നൊരു വെളുമ്പൻ, ഒന്നൊരു തക്കടി മുണ്ടൻ. അയ്യോ കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. അഞ്ചര രൂപയും അഞ്ചര പവനും ചെമ്പുകലവും കട്ടു. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. പോലീസു വന്നു കറുമ്പനെ പിടിച്ചു, തക്കടി മുണ്ടൻ ചാടിപ്പോയി. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. എന്തതിശയമേ കള്ളന്റെ മീശ എത്ര മനോഹരമേ. അത് മൂക്കിനു താഴെ ചുണ്ടിനു മീതെ ചകിരി സമാനമഹോ. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ കേറി. അയ്യോ പാവേ അയൽപക്കക്കാര ഞങ്ങളുടെ വീട്ടിൽ കള്ളൻ.
എന്ന് പാടിക്കൊണ്ട് സീറോ മലബാർ സഭയുടെ കുതികാലിന് തന്നെ വെട്ടി. സന്ധി ഉണ്ടാക്കാൻ വന്നവൻ ഒളിച്ചു വെച്ച കത്തി കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി. സീറോ മലബാർ സഭയിൽ നഞ്ചിട്ട് അയാൾ കുളം കലക്കി. പിന്നെ അയാളും പോയി. ഇപ്പോൾ ശരിയാക്കി തരാം എന്ന മട്ടിൽ വീരകേരള പോരാളി മാതിരി പിന്നെ ഒരാൾ ഗോദയിലിറങ്ങി, ആൻഡ്രൂസ് താഴത്ത്. ഇതുവരെ ആർക്കും ചെയ്യാൻ കഴിയാത്ത അടവുകൾ എന്ന മട്ടിൽ അയാൾ കാണിച്ചതൊക്കെ ഭൂലോക മണ്ടത്തരങ്ങളായിരുന്നു. വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചപ്പോൾ കാലുവാരികളെയും ശത്രുക്കളെയും വീണ്ടും അതിൻ്റെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചു. പക്ഷേ അവർ തന്നെ അയാളെ വളഞ്ഞിട്ട് തല്ലി ഭീഷണിപ്പെടുത്തി. എന്നിട്ടും ഇത്രയുമൊക്കെ ആയിട്ടും ആലഞ്ചേരിയും താഴത്തും നിസ്സഹായരായി കൈയും കെട്ടി നിന്നു. തുടക്കത്തിൽ തന്നെ ഏതാനും വിമത പ്രമാണിമാരുടെ പേരിൽ തക്കതായ നടപടിയെടുത്തിരുന്നെങ്കിൽ ഈ കുളം ഇത്രയും കലങ്ങില്ലായിരുന്നു. അന്നിത് സൂചി കൊണ്ടെടുക്കാമായിരുന്നു. മുണ്ടാടിനെയും തളിയനെയും കിള്ളിപ്പുറത്തിടാൻ വത്തിക്കാൻ ഒരു സൂചി എടുത്തതുമാണ്. അധോലോക സംഘങ്ങളും തൊഴിലാളി യൂണിയനുകളും ഒത്തുകൂടുന്നത് പോലെ നൈറ്റി ഗുണ്ടകൾ അവിടെയും ഇരച്ചു കയറി. ഒപ്പം കുറച്ച് ബിഷപ്പുമാരും ഇടങ്കോലിട്ടു. അങ്ങനെ വത്തിക്കാൻ്റെ സൂചി ഒടിഞ്ഞു.
പിന്നെ കുര്യൻ എന്നൊരു ജഡ്ജിയും അവർക്കൊപ്പം കൂടി. അല്ല, അയാളെ വിമത വൈദികരെടുത്ത് പോക്കറ്റിലിട്ടു എന്ന് വേണം പറയാൻ. മാർപ്പാപ്പായ്ക്കും തെറ്റുപറ്റും എന്ന് പറഞ്ഞ് ഒരിക്കലും തെറ്റുപറ്റാത്ത കുര്യൻ കുറച്ച് കരിയിലകൾക്കൊപ്പം വത്തിക്കാനിൽ പോയി മാർപ്പാപ്പായെ പഠിപ്പിക്കാൻ, അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്താൻ. കേരളമെന്ന മഹാദേശത്തെ സീറോ മലബാർ സഭയിലെ അതിപ്രശസ്ത ന്യായാധിപൻ, പരമോന്നത കോടതിയിലെ സിംഹാസനത്തിൽ ഇരുന്നവൻ ചെന്നാൽ മാർപ്പാപ്പ അയാളെ കണ്ട് കാലുപിടിക്കും, വിരണ്ടോടുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ മോനെ, നീ പോയി നിൻ്റെ പള്ളിയിലെ കൊച്ചു പിള്ളേരെ വേദപാഠം പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് മാർപ്പാപ്പ ആ സംഘത്തിന് ഓരോ നാരങ്ങാ മിഠായി കൊടുത്തു വിട്ടു. അതിൽ പിന്നെ കുര്യാച്ചൻ തലപൊക്കിയിട്ടില്ല. ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ നടപടി എടുത്തിരുന്നെങ്കിൽ ആ കാരണം പറഞ്ഞ് ഞങ്ങൾക്ക് ഈ സംഘത്തിൽ നിന്ന് പുറത്ത് ചാടാമായിരുന്നു. നടപടി വരുന്നു വരുന്നു എന്ന് പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ലല്ലോ, നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞങ്ങൾ ഒത്തിരി പേരും ഈ കൂട്ടത്തിൽ നിൽക്കുന്നത് എന്ന് എനിക്ക് വളരെ അടുപ്പമുള്ള ചെറുപ്പക്കാരനായൊരു വൈദികൻ ആയിടെ എന്നോട് പറഞ്ഞിരുന്നു. Never let a snake bite you twice എന്നൊരു ചൊല്ലുണ്ട്. ഒരു പാമ്പ് രണ്ടു വട്ടം കടിക്കാൻ ഇടയാക്കരുത്. പത്തി ഉയർത്തുമ്പോൾ തന്നെ തല്ലി ഒതുക്കിയില്ലെങ്കിൽ കടിയേറ്റെന്ന് വരും. പിന്നെയും കടികൊള്ളാൻ നിന്നു കൊടുക്കുന്നത് മഹാവിഡ്ഢിത്തമാണ്, ആത്മഹത്യാപരമാണ്. വിമത വിഷസർപ്പങ്ങൾ ഈ സഭയെ എത്ര നാളായി കടിച്ചുകൊണ്ടിരിക്കുന്നു. ആ കടികൊള്ളാൻ നേതൃത്വം കാലും കൈയും നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നു. അല്ല, കടിയേറ്റ് തളർന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ വന്നപ്പോൾ ഇവിടുത്തെ വിശ്വാസികൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ രണ്ടാമതും വന്നു അദ്ദേഹം. എല്ലാം നേരെയാകും എന്ന് സകലരും ആശിച്ചു, പ്രതീക്ഷിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തെഴുതി നേരിട്ട് വീഡിയോയിൽ വന്ന് വ്യക്തമായ നിർദ്ദേശങ്ങൾ തന്നു. ഇഷ്ടമില്ലാത്ത നടപടിയെടുക്കാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് പോലും മാർപ്പാപ്പ താക്കീത് ചെയ്തു.
Sono vicino a voi. Vi seguo da anni, conosco la fede e l'impegno apostolico dell'amata Chiesa Siro-Malabarese, che è motivo di gioia e di fierezza per la Chiesa universale. Ed è per questo che il mio cuore oggi è triste mentre vi parlo. Il vostro sinodo, dopo un lungo e faticoso lavoro, ha trovato un accordo nel modo di celebrare il Santo Qurbana. La carità e l'amore per la comunione ha spinto i suoi membri a compiere questo passo, anche se alcuni di loro non considerano ideale tale forma di celebrazione. Sono i sacrifici che richiede la comunione. Ma la Chiesa è comunione. Se non c'è comunione non c'è Chiesa, è una setta.
So che da anni alcuni che dovrebbero essere esempi e veri maestri di comunione, soprattutto presbiteri, vi spingono a disobbedire e ad opporvi alle decisioni del Sinodo. Fratelli e sorelle, non seguiteli.
പക്ഷേ അത് മാർപ്പാപ്പയല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നായിരുന്നു ഇവിടുത്തെ വിമതരുടെ പ്രതികരണം. അഥവാ മാർപ്പാപ്പ ആണെങ്കിൽ പുള്ളിയെ കൊണ്ട് ആലഞ്ചേരിയും കൂട്ടരും പറയിപ്പിച്ചതാണ് എന്ന് കൂട്ടിച്ചേർത്തു. സാക്ഷാൽ യേശു ക്രിസ്തു നേരിൽ വന്നാൽ പോലും ഇവന്മാർ പറയും അത് ഫാൻസി ഡ്രസ്സാണെന്ന്. ഇവിടുത്തെ വൈദികർ അൽമായർ തുടങ്ങി ആരോടൊക്കെയോ ബിഷപ്പ് ബാസിൽ ചർച്ച ചെയ്തു. അക്കൂട്ടത്തിൽ കൈക്കാരന്മാരുമായും ചർച്ച ചെയ്തെന്ന് കേട്ടു. കഷ്ടം. പള്ളിപ്പറമ്പിലെ പണി നടത്തുക, തേങ്ങായിടുക എന്നതല്ലാതെ ആരാധനക്രമ തർക്കങ്ങളിൽ ഇടപെടാൻ കൈക്കാരൻ ആര്? മാർപ്പാപ്പ ഇറക്കിയ അന്ത്യശാസനം നടപ്പാക്കുക എന്നല്ലാതെ പിന്നെ എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? ഒരിക്കലും തീരാത്ത ഒടുക്കത്തെ ചർച്ചകൾ. ആലഞ്ചേരിയെയും താഴത്തിനെയും തഴഞ്ഞിട്ട് പിന്നെ ബോസ്കോ പുത്തൂരിനെ പ്രതിഷ്ഠിച്ചപ്പോൾ എന്തെങ്കിലും നടക്കും എന്ന് പാവം വിശ്വാസികൾ പ്രതീക്ഷിച്ചു. ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, അയാളും തന്ത്രപൂർവം പാരവെച്ചു. ഡിസംബർ ഇരുപത്തിനാലിന് ബസിലിക്കയിൽ താൻ കുർബാന അർപ്പിക്കുമെന്ന് നോട്ടീസ് ഇറക്കിയിട്ട് സമയമായപ്പോൾ അയാൾ മുങ്ങി. ചർച്ചകളിൽ നിർണായകമായ തീരുമാനമൊന്നും ഉണ്ടായില്ല എന്നാണ് അയാൾ സർക്കുലറിൽ കുറിച്ചത്. നാണക്കേട്. ഇനി എന്ത് ചർച്ച? മാർപ്പാപ്പായുടെ തീരുമാനത്തിനപ്പുറം അയാൾക്ക് എന്തായിരുന്നു ചർച്ച ചെയ്യാനുള്ളത്? കൽപ്പനയെ ധിക്കരിച്ച് ഡിസംബർ ഇരുപത്തിനാലിന് രാത്രി വിമതർ ജനാഭിമുഖ കുർബാന ചൊല്ലി. ചിലയിടങ്ങളിൽ എതിർത്തവരെ വിരട്ടി. പോലീസ് വന്നു, കുർബാന മുടങ്ങി. ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴ് മണിയുടെ കുർബാനയ്ക്ക് നിങ്ങൾ കിടക്കപ്പായും കൊണ്ട് വന്നേക്ക് എന്നാണ് മുട്ടം സെൻറ്റ് മാർട്ടിൻ പള്ളിയിലെ വികാരി കുർബാനയെയും ജനങ്ങളെയും പരിഹസിച്ചത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കുർബാന ചൊല്ലും എന്ന് നീട്ടിച്ചൊല്ലും, ഞങ്ങൾക്ക് തോന്നുന്ന അത്രയും, നമ്മുടെ വട്ടോലി പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കുർബാന ചൊല്ലും എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഒരു മണിക്കൂറിൽ തീരാവുന്ന സിനഡ് കുർബാന വിശ്വാസികളിൽ മടുപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം വിമതർ ഒന്നര മണിക്കൂർ വരെ വലിച്ചു നീട്ടി. മിക്ക പള്ളികളിലും രാവിലെ ഏഴ് മണിക്കുള്ള കുർബാന ചൊല്ലാതെ എട്ടരയ്ക്കും ഒമ്പതരയ്ക്കുമൊക്കെ ചൊല്ലി. എന്നിട്ടും എല്ലാ പള്ളികളിലും ജനം തിങ്ങി നിറഞ്ഞു. തിരുവോസ്തി തികയാതെ വന്നു. കളമശ്ശേരി സെൻറ്റ് ജോസഫ് പള്ളിയിൽ ക്രിസ്തുമസിന് അച്ഛൻ രാത്രി പത്ത് മുപ്പതിന് ജനാഭിമുഖ കുർബാന ചൊല്ലി. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ എട്ട് മുപ്പതിന് സിനഡ് കുർബാനയും. സാധാരണ ക്രിസ്മസിന് രാവിലെ ഏഴ് മണിക്കാണ് ചൊല്ലുക. ആളുകൾ സിനഡ് കുർബാനയ്ക്ക് വരരുത് എന്ന ഉദ്ദേശത്തോടെയാണ് ആ സമയം തിരഞ്ഞെടുത്തത്. ഒരു നൂറ് പേരെങ്കിലും പള്ളിയിൽ കാണുമെന്ന് വിചാരിച്ച് പള്ളിയിൽ പോയവർ ഞെട്ടിപ്പോയി. പള്ളി തിങ്ങി നിറഞ്ഞ ആളുകൾ. കൊച്ചച്ഛനാണ് കുർബാന ചൊല്ലിയത്. വികാരിയച്ഛൻ ആകെ അസ്വസ്ഥനായി കാണപ്പെട്ടു. തന്നെയുമല്ല, കുർബാനയ്ക്ക് ശേഷം ഒരു ക്രിസ്മസ് ആശംസ പോലും പറയാതെ അയാൾ സ്ഥലം വിട്ടു. എല്ലാ പള്ളികളിലും ഇതായിരുന്നു അവസ്ഥ.
അതാണ് സിനഡ് കുർബാനയുടെ ജനപ്രീതി. അതായത് ദൈവത്തെ ഓർമ്മിക്കാനും ആരാധിക്കാനുമുള്ള പരിശുദ്ധ കുർബാനയായി ഈ ദുഷ്ടവർഗം ജനത്തെ ദ്രോഹിക്കാനുള്ള ആയുധമാക്കി. കുറേ നാളായി അവരത് അധികാരികൾക്കെതിരെ സമരായുധമാക്കി ഉപയോഗിച്ചു. ഇപ്പോൾ ജനത്തെ ദ്രോഹിക്കാനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ചില വൈദികർ ഇടവക ജനത്തെ ഭീഷണിപ്പെടുത്തി പരിഹസിച്ചു. മാർപ്പാപ്പ അയച്ചതെന്ന് പറയപ്പെടുന്ന കത്ത് എന്ന് പോലും ഒരു വൈദികൻ പള്ളിനടയിൽ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അലറി. ആ നാക്കുകൊണ്ടാണ് അയാൾ കുർബാന ചൊല്ലിയത്. ആ ദുഷ്ടമനസ്സുകൊണ്ടാണ് അയാൾ തിരുവോസ്തി കയ്യിലെടുത്തത്. ഇവരുടെയൊക്കെ ഹൃദയം പിശാചിൻ്റെ വാസസ്ഥലവുമായോ? പള്ളിയിൽ കയറും മുമ്പ് പൗലോസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ വൈദികർ ഓർക്കുന്നത് നല്ലതാണ്. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥ അഭിമാനികളുമാകാതിരിക്കട്ടെ. ഗലാത്യ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ. നമസ്കാരം.